നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം.
അരക്ഷിത ബാല്യങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുക, യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി ഏകതാ പരിഷത്ത് ആലപ്പുഴയുടെ നേതൃത്വത്തിൽ ഗാന്ധിജിയുടെ എഴുപത്തിയെട്ടാം രക്തസാക്ഷി ദിനത്തിൽ സമാധാന പ്രതിജ്ഞ എടുത്തു. തൃക്കുന്നപ്പുഴ എം ടി യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് പ്രശസ്ത തിരക്കഥാകൃത്ത് പ്രവീൺ ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും. അപ്പോൾ ഈ പുതിയ തലമുറയിൽ ഗാന്ധി എന്ന് പറയുമ്പോൾ ഗാന്ധി പറഞ്ഞു, പൈപ്പിൽ ഒരുപാട് വെള്ളമുണ്ട്, പക്ഷേ അത് എനിക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന വെള്ളം വളരെ കുറവാണെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഗാന്ധി എന്ന വാർഷികത്തിൽ നമ്മൾ നിൽക്കുകയാണ്. ഈ ഗാന്ധി എന്തുകൊണ്ട് ഇന്ത്യയിൽ ഒരുപാട് നേതാക്കന്മാരുണ്ടായപ്പോഴും ഒറ്റ
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധിലാൽ തൃക്കുന്നപ്പുഴ അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിജിയുടെ ഗാന്ധിജി എങ്ങനെയാ മരിച്ചത്? നമുക്കൊരു ദിവസം ഗാന്ധി സിനിമ കാണാം. ഓക്കെ, കൈതാ. ദൈവം അങ്ങനെയുള്ള നിരവധി പേരുടെ ജീവത്യാഗം കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം Jacob Oommen, Asha Krishnalayam, headmaster M B Thomas, Shruti Sundarji എന്നിവർ പ്രസംഗിച്ചു. സുധിലാൽ തൃക്കുന്നപ്പുഴ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Nine one Malayalam news, Alappuzha.